World Theatre Day. നാടകം ജനങ്ങളുടെ ശബ്ദമാണ്. മറ്റൊരു കലാരൂപത്തിനും കഴിയാത്ത വിധത്തിൽ അത് നമ്മോട് സംസാരിക്കുന്നു. ജനങ്ങളെ ഒരുമിച്ച് നിർത്തുന്നതിൽ രംഗകലയ്ക്കുള്ള ശക്തിയും കഴിവും ഓർമ്മിക്കുവാനുള്ള ദിവസമാണ് ലോക നാടക ദിനം, വേൾഡ് തിയേറ്റർ ഡേ. കേരളത്തിലെ നാടക പ്രസ്ഥാനം അനാരോഗ്യകരമായ ഒരു ആഡംബരവൽക്കരണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന്. നാടകം വാസ്തവത്തിൽ ഒരു വാദവും സംവാദവുമാണ്. അരങ്ങത്ത് നിൽക്കുന്ന നടന്മാർ തമ്മിലുള്ള സംവാദം, അരങ്ങത്ത് നിൽക്കുന്ന നടനും സദസ്സിലിരിക്കുന്ന കാണിയും തമ്മിലുള്ള സംവാദം, സദസ്സ് പിരിഞ്ഞ ശേഷവും കാണികൾ തമ്മിൽ തമ്മിൽ നടത്തുന്ന സംവാദം, ഇങ്ങനെ മൂന്ന് തലങ്ങളിലായി ആ സംവാദത്തിന്റെ ഊർജം പ്രസരിക്കുന്നു. നാടകം അതിനാൽ ഒരു ജനാധിപത്യ കലാരൂപമാണ് എന്ന് പറയാം. ടെലിവിഷന്റെ വരവോടുകൂടി രംഗകലയുടെ, പ്രത്യേകിച്ച് നാടകത്തിന്റെ പ്രാധാന്യം വല്ലാതെ കുറഞ്ഞുപോയി. ഒരു കാലത്ത് നാടകങ്ങൾ സമൂഹത്തിന് നേരെ തുറന്നു പിടിച്ച കണ്ണാടിയായിരുന്നു. മനുഷ്യന്റെ വളർച്ചയെ, അതിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തെ അടയാളപ്പെടുത്തുമ്പോൾ അതിൽ നാടകങ്ങൾ വഹിച്ച പങ്ക് ചെറുതല്ല. രംഗത്ത് അവതരിപ്പിക്കുന്ന കഥകളെല്ലാം ജീവൻ തുടിക്കുന്ന സാഹിത്യ സൃഷ്ടികളായിരുന്നു. ഒരു പക്ഷേ cinema വ്യവസായത്തിനൊപ്പം വെബ് സീരീസ്, OTT പ്ലാറ്റ്ഫോമുകൾ എന്നിവ സ്വീകരണ മുറികൾ കൈയടക്കി തുടങ്ങിയതോടെ നാട്ടിലെ നാടകവേദികൾ പലതും അപ്രത്യക്ഷമായി കഴിഞ്ഞു. സിനിമയുടെ ഗ്ലാമറില്ലാത്ത നാടകങ്ങൾക്ക് മുമ്പ് വലിയൊരു കൂട്ടം ആസ്വാദകർ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് അവരും പല വഴിയെ പിരിഞ്ഞുപോയി. നാടക പ്രവർത്തകരും ഈ രംഗത്തെ മറ്റ് സാങ്കേതിക പ്രവർത്തകരും സാമ്പത്തികമായും മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് എത്താതെ വന്നതോടെ പലരും വേദി ഉപേക്ഷിച്ച് മറ്റു മാർഗങ്ങൾ തേടിപ്പോയി. കാളിദാസന്റെ അഭിജ്ഞാന ശാകുന്തളം 1882-ൽ കേരളവർമ്മ വലിയോയി തമ്പുരാൻ മണിപ്രവാള ശാകുന്തളം എന്ന പേരിൽ വിവർത്തനം ചെയ്ത് പ്രസിദ്ധീകരിച്ചതോടെയാണ് malayalam ത്തിൽ നാടക പ്രസ്ഥാനം ആരംഭിക്കുന്നത്. G Sankarapillai, Thoppil Bhasi, Kavalam Narayana Panicker, KT Muhammad തുടങ്ങി പ്രഗത്ഭ നിര malayalam നാടകവേദിക്ക് നിറം നൽകിയ പഴയ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് ജനകീയ മുഖങ്ങൾ കുറവാണ്. KPCC Kalidasa Kalakendram തുടങ്ങി വലിയ സമിതികൾ അന്ന് നമുക്കുണ്ടായിരുന്നു. ഇത്രയൊക്കെയാണെങ്കിലും ഇന്നും നാടകത്തിന് വേണ്ടി മാത്രം ഉഴിഞ്ഞുവെച്ച ജീവിതങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷേ അർഹിച്ച അംഗീകാരമോ വേദികളോ അവർക്ക് മുന്നിൽ തുറന്നിടുന്നില്ല എന്ന് മാത്രം. കേരള ചരിത്രത്തിൽ രാഷ്ട്രീയവും സാംസ്കാരികവുമായ ഒരുപാട് മാറ്റങ്ങൾക്ക് വഴിമരുന്നിട്ട നാടക പ്രസ്ഥാനങ്ങൾ ഒരിക്കലും വിസ്മരിക്കപ്പെടാൻ പാടില്ലാത്തതാണ്. ഇന്ന് ഈ ലോക നാടക ദിനത്തിൽ ഒരിക്കൽ കൂടി നമുക്ക് ഓർത്തെടുക്കാം പോയ കാലത്തിന്റെ ചരിത്രത്തിൽ മൺമറഞ്ഞു പോയ ഒട്ടനേകം പ്രതിഭകളെയും സൃഷ്ടികളെയും. മലയാളിയുടെ സാമൂഹ്യ ജീവിതത്തെ ശക്തമായി സ്വാധീനിച്ച കലാരൂപമാണ് നാടകം. അന്ധവിശ്വാസങ്ങളിൽ കുടുങ്ങി പരസ്പരം തുരുത്തുകളായി മാറിയ മലയാളി സമൂഹത്തെ ബോധവൽക്കരിക്കാനും അതിലൂടെ സാമൂഹ്യ മുന്നേറ്റത്തെ പ്രോത്സാഹിപ്പിക്കാനും നാടകത്തിന് സാധിച്ചു. അസാധ്യമായതിനെ സാധ്യമാക്കുന്ന കലയാണ് നാടകം. ലോക നാടകദിന ആശംസകൾ.